അണക്കരയിൽ ഓടിക്കൊണ്ടിരുന്ന ബൈക്കിന് തീപിടിച്ച് മധ്യവയസ്കൻ മരിച്ച സംഭവത്തിൽ ദുരൂഹത സംശയിച്ച് പോലീസ്. ബൈക്കിന് തീപടർന്ന സ്ഥലത്തിന് സമീപത്ത് നിന്ന് പെട്രോൾ വാങ്ങിയ കുപ്പി കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ബൈക്കിൽ സാങ്കേതിക തകരാർ മൂലം തീ പടരാൻ സാധ്യതയില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെയും പ്രാഥമിക നിഗമനം.
ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് അണക്കര സ്വദേശിയായ കളങ്ങര എബ്രഹാം ബൈക്കിന് തീപിടിച്ചു മരിച്ചത്. സഞ്ചരിച്ച വാഹനത്തിൽ തീ ആളിപ്പടർന്നതിനെ തുടർന്ന് പ്രാണരക്ഷാർത്ഥം തൊട്ടടുത്ത വയലിലേക്ക് എബ്രഹാം ഓടിയെങ്കിലും അപ്പോഴേക്കും ശരീരമാസകലം തീ പടർന്നിരുന്നു. വിജനമായ പ്രദേശമായിരുന്നതിനാലും പുലർച്ചെ സമയമായിരുന്നതിനാലും നാട്ടുകാരും അപകടം അറിഞ്ഞിരുന്നില്ല.
വന്നപ്പം ബൈക്ക് ഇവിടെ കിടന്ന് ഫുള്ളായിട്ട് കത്തുന്നുണ്ട്. ഫുള്ളായിട്ട് ബൈക്ക് കത്തുന്നത് കണ്ടുകൊണ്ട് ഞാൻ വണ്ടി ഇപ്പുറത്തിറക്കി. ഇറക്കി ഞാൻ ആ മൂലയ്ക്ക് കൊണ്ടുവന്ന് സ്ലോ ചെയ്ത് നിർത്തി. നിർത്തി ഞാൻ ആക്സിഡൻറ്റ് നടന്നപ്പോൾ എന്തായാലും ആരും നോക്കുമല്ലോ. അങ്ങനെ നോക്കിയപ്പോൾ ഒരു ഒരാൾ കിടക്കുന്ന പോലെ തോന്നി. ഞാൻ ഓടി ആ വീട്ടിൽ ചെന്ന് രണ്ട് വീട്ടിൽ വിളിച്ച ആൾക്കാരെ. അവിടെ നിന്നൊന്നും മറുപടി കിട്ടാൻ ഞാൻ അടുത്ത വീട്ടിൽ കയറി വിളിച്ച്. അവിടുന്ന് ആ ചേട്ടൻ നിൽക്കുന്ന ചേട്ടനാവും ഇറങ്ങി വന്ന്. ആ ചേട്ടനും ഞാനിവിടെ ഓടി വന്ന് നോക്കുമ്പോൾ അനക്കമൊന്നുമില്ല. ഞങ്ങൾ നോക്കിയിട്ട് അനക്കമൊന്നുമില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോൾ വണ്ടികളൊന്നുമില്ല, വെള്ളവും ഒന്നുമില്ല, ഇവിടെ സൗകര്യമില്ല. പിന്നെ ഞാൻ അന്നേരം ഞാൻ ആ ഫോൺ ചെയ്തത് കൺട്രോൾ റൂമിലേക്ക്.
പോലീസും ഫോറൻസിക് സംഘവും ബോംബ് സ്ക്വാഡും ഉൾപ്പെടെ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ സംഭവ സ്ഥലത്തിന് സമീപത്തുനിന്ന് പെട്രോളിന്റെ അംശമുള്ള കുപ്പി കണ്ടെത്തിയതോടെയാണ് മരണത്തിൽ അസ്വാഭാവികത തോന്നിയത്. മരിച്ച എബ്രഹാം കഴിഞ്ഞ ദിവസം പെട്രോൾ പമ്പിൽ നിന്നും കുപ്പിയിൽ പെട്രോൾ വാങ്ങിയതായും അന്വേഷണത്തിൽ കണ്ടെത്തി. രണ്ടു വർഷം മാത്രം പഴക്കമുള്ള വാഹനം സാങ്കേതിക തകരാർ മൂലം തീപിടിക്കാനുള്ള സാധ്യതയില്ലെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിഗമനം. എബ്രഹാമിന്റെ മരണത്തിൽ ദുരൂഹതയുള്ള പശ്ചാത്തലത്തിൽ അന്വേഷണം ശക്തമാക്കാനാണ് പോലീസിന്റെ തീരുമാനം. News bureau, Anakkara.